ഹായ്, പുറത്ത് നല്ല മഴയാണേ. അപ്പം ഞാനിന്ന് വൈകിട്ടത്തേക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവാം. അപ്പം അതിനൊരു 2 തേങ്ങ തിരുമ്മി വെച്ചു. ഒരു 1 കിലോ ഏത്തപ്പഴം ഉണ്ടേ, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചു. നന്നായിട്ട് പഴുത്തതല്ല കേട്ടോ, ഒരു മുക്കാൽ പാകം. ഏലക്കയും ജീരകവും പഞ്ചസാരയും കൂടെ പൊടിച്ചു വെച്ചു. ഒരു 600 ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലതായിട്ട് പഴുക്കാത്തത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് പുഴുങ്ങിയിട്ട് ഉടച്ചെടുക്കാം. പക്ഷേ എനിക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് കടിക്കുന്ന ആ പരുവം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരിഞ്ഞ് നെയ്ക്കകത്ത് വഴട്ടാമെന്നോർത്തത്. അപ്പം ഒത്തിരി അങ്ങ് വഴട്ടി അങ്ങ് വേവിക്കുന്നൊന്നുമില്ല. നെയ്യൊക്കെ എല്ലായിടവും ഒന്ന് ആയി അതിനകത്തൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തതേ ഉള്ളേ. അപ്പം നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അരിച്ച് ഇതിലോട്ട് ഒഴിക്കാം. അപ്പം ഞാൻ 1 കിലോ ആശീർവാദിൻ്റെ ആട്ടയാണ് എടുത്തത്. അപ്പോൾ അതിന് കറക്റ്റ് ഇതെല്ലാം പാകമാണ്. കാരണം 600 ഗ്രാം ശർക്കര, 1 കിലോ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. 1 കിലോ എന്ന് പറയുമ്പോൾ എന്തോ 4-5 കായങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് ഇതൊന്ന് തിളച്ച് വറ്റട്ടെ. അപ്പം ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാവേ. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. എളുപ്പ വഴിക്ക് ഇത് തേങ്ങയും ഏലക്കാപ്പൊടിയും ശർക്കര ചീകി ഏത്തക്ക ഇടുന്നെങ്കിൽ അതും കൂടി ഇട്ടങ്ങ് ഇളക്കി ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ ഇതാകുമ്പോൾ ഒരിച്ചിരി ടേസ്റ്റ് കൂടുതലാണ്. അപ്പം ഞാൻ അതിനകത്തോട്ട് നമ്മുടെ പൊടികൾ ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ദേ വെള്ളമെല്ലാം വറ്റി അത് വാങ്ങി വെച്ചു. നമ്മുടെ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഉപ്പിട്ടു. ചെറിയ ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. ചെറിയ എന്ന് വെച്ചാൽ കൈ പിടിക്കാൻ പറ്റുന്ന ചൂടേ എടുത്തിട്ടുള്ളൂ. ചപ്പാത്തി മാവിനെക്കാട്ടി കുറച്ചുകൂടെ ലൂസിലെടുത്ത്. ഇതെല്ലാവർക്കും അറിയാമല്ലേ, ഇലയപ്പമെന്ന് വെച്ചാൽ നമ്മുടെ മലയാളികളുടെ സ്വന്തം ഒരു ഭക്ഷണമാണ്. അതിപ്പോൾ പ്രത്യേകിച്ച് ആർക്കും അറിയാത്തവരായിട്ടാരുമില്ല. പക്ഷെ എന്നാലും ഞാൻ കാണിക്കുകയാണേ നമ്മുടെ ഒരു വീഡിയോ. അപ്പം നമുക്ക് മാവ് കുറേശ്ശെ എടുത്ത് വാഴയിലക്കകത്തോട്ട് നിരത്തി വെക്കാം. അപ്പം ഞാൻ വാഴയില വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, കീറി കഴുകിയെടുത്തതേ ഉള്ളൂ. ദേ നമ്മുടെ ഫില്ല് അങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് മടക്കിയെടുക്കാം. വേണ്ട ഇത് വെള്ളം നല്ലതായിട്ട് വറ്റിയത് കൊണ്ട് നമ്മളിങ്ങനെ മടക്കുന്നുണ്ടേ സൈഡിൽ കൂടെ ഒന്നും പോകുന്നില്ല, വെള്ളം ഇങ്ങനെ വരുകയൊന്നും ചെയ്യുന്നില്ല. ശർക്കരയുടെ വെള്ളം നോക്കിക്കോ, കണ്ടോ നല്ല. അപ്പം നമുക്ക് ഇതുപോലെ എല്ലാം അങ്ങോട്ട് വെക്കാം. ദേ ഞാനപ്പോൾ അപ്പച്ചമ്പി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചു. നമ്മൾ എടുത്തു വെച്ച മാവ് ഓരോ അടയും അങ്ങോട്ട് എടുത്തു വെച്ച് പുഴുങ്ങിയെടുക്കാം. പിന്നാണെങ്കിൽ എനിക്ക് ചെറിയ അപ്പച്ചമ്പാണേ, അപ്പോൾ ഒരു 4, 5, 6 എണ്ണമൊക്കെ വെച്ചാലേ നന്നായിട്ട് വേഗത്തുള്ളൂ ആവിയിൽ. അപ്പം ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഗ്യാസേൽ ഇപ്പോൾ ഇതെടുക്കും. അത് കഴിയുമ്പോൾ ഞാൻ അടുപ്പേ വെച്ച് ബാക്കി പുഴുങ്ങത്തുള്ളൂ കേട്ടോ. എല്ലാം ഗ്യാസ് ഒത്തിരി ആവത്തില്ലേ. ഇതേ നമ്മുടെ അട വെന്തിട്ടുണ്ട്. അപ്പം ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. ബാക്കി ഞാനെല്ലാം അടയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് കുറേശ്ശെ വെച്ച് പുഴുങ്ങണം. അടുപ്പ് കത്തിച്ചു. അപ്പോൾ ദേ അട കണ്ടോ, ഞാൻ കാണിച്ചു തരാവേ. സൂപ്പർ അടയല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചൂടൊക്കെ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ മുറിച്ച് കാണിക്കാവേ. മുറിച്ചൊന്ന് കഴിച്ച് നോക്കട്ടെ. കണ്ടോ, സൂപ്പർ അടയ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇവിടെ ഓരോരുത്തർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ആദ്യത്തെ ട്രിപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. Okay, thank you.